പ്രാർത്ഥിക്കാൻ മലയിലേക്ക് പോയ മോശ മലയിൽ നിന്നിറങ്ങി വരാൻ താമസിക്കുന്നു എന്ന് കണ്ട ജനം അഹറോൻ്റെ ചുറ്റും കൂടി പറഞ്ഞു, ഞങ്ങളെ നയിക്കാൻ വേഗം ദേവന്മാരെ ഉണ്ടാക്കി തരിക. ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശ എന്ന മനുഷ്യന് എന്ത് സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിവില്ല. എറണാകുളത്തെ കുറേ വൈദികരും അവർ പലവിധത്തിൽ വശത്താക്കിയ കുറേ ജനങ്ങളും കൂടി പാമ്പ്ലാനിയോട് പറഞ്ഞു, ഞങ്ങൾക്ക് വേറൊരു കുർബാന രീതി ഉണ്ടാക്കി തരിക. നിലവിലുള്ള കുർബാന ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. ഇതുവരെ ഞങ്ങളുടെ മുന്നിൽ നിന്നിരുന്ന കർദിനാൾ മുതൽ മാർപ്പാപ്പ വരെ ആരെയും ഇപ്പോൾ കാണാനില്ല. ആരിലും ഞങ്ങൾക്ക് വിശ്വാസവുമില്ല. അപ്പോൾ അവരിലൊരു ന്യായാധിപൻ വിളിച്ചു പറഞ്ഞു, മാർപ്പാപ്പയ്ക്ക് തെറ്റുപറ്റും, അതുകൊണ്ട് അയാളിൽ ഞങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ല. അഹറോൻ പറഞ്ഞു, നിങ്ങളുടെ ഭാര്യമാരുടെയും പുത്രന്മാരുടെയും പുത്രിമാരുടെയും കാതിലുള്ള സ്വർണ്ണ വളയങ്ങൾ ഊരിയെടുത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. ജനം തങ്ങളുടെ കാതുകളിൽ നിന്ന് സ്വർണ്ണ വളയങ്ങൾ ഊരി അഹറോൻ്റെ മുൻപിൽ കൊണ്ടുചെന്നു. അവൻ അവ വാങ്ങി മൂശയിൽ ഉരുക്കി ഒരു കാളക്കുട്ടിയെ വാർത്തെടുത്തു. വിമത സഖ്യം പറഞ്ഞു, ഞങ്ങൾ പലവിധ സൂത്രങ്ങളിലൂടെ സമാഹരിച്ച 1400 കോടി രൂപ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സ്വീകരിച്ച് ഞങ്ങളെ സഹായിക്കണം. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഉടനെ താഴേക്ക് ചെല്ലുക. നീ ഈജിപ്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ നിർദ്ദേശിച്ച മാർഗത്തിൽ നിന്ന് അവർ പെട്ടെന്ന് വ്യതിചലിച്ചിരിക്കുന്നു. സഖ്യത്തിൻ്റെ അപേക്ഷ കേട്ട് പാമ്പ്ലാനി പറഞ്ഞു, നിങ്ങൾ ജനത്തെ സംഘടിപ്പിച്ച് അവരുടെ ആവലാതികൾ കുറിപ്പടികളായി എഴുതി വാങ്ങി 350 ഫയലുകളാക്കി എൻ്റെ അടുത്ത് കൊണ്ടുവരുവിൻ. വിമത സംഘം അപ്പോൾ വിളിച്ചു പറഞ്ഞു, ഇതാ ദൈവം നമുക്കായി അയച്ചിരിക്കുന്ന നമ്മുടെ രക്ഷകനും നേതാവും പാമ്പ്ലാനി നീണാൾ വാഴട്ടെ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഇവർ ദുശാഠ്യക്കാരായ ഒരു ജനമാണെന്ന് ഞാൻ കണ്ടു കഴിഞ്ഞു. അതിനാൽ എന്നെ തടയരുത്. എൻ്റെ ക്രോധം ആളിക്കത്തി അവരെ വിഴുങ്ങിക്കളയട്ടെ. എന്നാൽ നിന്നിൽ നിന്ന് ഒരു വലിയ ജനതയെ ഞാൻ പുറപ്പെടുവിക്കും. അപ്പോൾ കർദിനാൾ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, കർത്താവേ, എറണാകുളത്തെ ജനം പണ്ടേ ദുശാഠ്യക്കാരായിരുന്നു. എന്തു പറഞ്ഞാലും കേൾക്കാനോ മനസ്സിലാക്കാനോ ചിന്തിക്കാനോ ശേഷിയില്ലാത്ത ഈ മറുതലിപ്പ് സമൂഹത്തിൻ്റെ തലപ്പത്ത് നീ എന്നെ എന്തിനു നിയോഗിച്ചു? ഇവർ മൂലം ഞാനും എൻ്റെ പൂർവ്വപിതാക്കന്മാരും നിന്നെ പ്രതി അനുഭവിച്ച കഷ്ടതകളെല്ലാം ഇവരുടെ മനസ്സലിവിന് വേണ്ടി ഞാൻ നിൻ്റെ മുമ്പിൽ സമർപ്പിച്ചു. അപ്പോൾ പാമ്പ്ലാനി ഒരു പീഠമെടുത്ത് ജനത്തിന് അഭിമുഖമായി വെച്ചിട്ട് പറഞ്ഞു, ഇനിമേലിൽ നിങ്ങൾ ജനത്തെ നോക്കി മാത്രമേ ബലിയർപ്പിക്കാവൂ. കർത്താവിങ്കിലേക്ക് നിങ്ങൾ മുഖം തിരിക്കരുത്. അത് കേട്ട് ഇരുണ്ട നിറമുള്ള ഒരു വൈദികൻ ക്രോധത്തോടെ ഉച്ചത്തിൽ കൂവി, നാം ബലിയർപ്പിക്കുന്നത് ദൈവത്തിനല്ല ജനത്തിനാണ്.
പാമ്പ്ലാനിയാണ് നമ്മുടെ രക്ഷകൻ. മോശ ദൈവമായ കർത്താവിനോട് കാരുണ്യം യാചിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, വലിയ ശക്തിയോടും കരബലത്തോടും കൂടെ അങ്ങ് തന്നെ ഈജിപ്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന അങ്ങയുടെ ജനത്തിനെതിരെ അവിടുത്തെ ക്രോധം ജ്വലിക്കുന്നതെന്ത്? പാമ്പ്ലാനി കർത്താവിനോട് ചോദിച്ചു, അവിടുന്നല്ലേ എനിക്ക് അധികാരം തന്നത്? എന്നിട്ട് അവിടുന്ന് എന്നോട് എന്തിനാണ് കോപിക്കുന്നത്? മോശ കർത്താവിനോട് ചോദിച്ചു, മലകളിൽ വെച്ച് കൊന്നുകളയുന്നതിനും ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റുന്നതിനുമുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് അവൻ അവരെ കൊണ്ടുപോയത് എന്ന് ഈജിപ്തുകാർ പറയാനിടവരുത്തുന്നത് എന്തിന്? കർത്താവ് ശാന്തനായി. തൻ്റെ ജനത്തിനെതിരായുള്ള തീരുമാനത്തിൽ നിന്ന് അവിടുന്ന് പിന്മാറി. മോശ കൈകളിൽ രണ്ട് ഉടമ്പടി പത്രികകളുമായി താഴേക്കിറങ്ങി. പലകകളുടെ ഇരുവശങ്ങളിലും എഴുത്തുണ്ടായിരുന്നു. പലകകൾ ദൈവത്തിൻ്റെ കൈവേലയും അവയിൽ കൊത്തിയിരുന്നത് അവിടുത്തെ കൈയെഴുത്തുമായിരുന്നു. പാമ്പ്ലാനി ഒരു കടലാസ് ചുരുളുമായി അരമനയുടെ മട്ടുപ്പാവിൽ നിന്നിറങ്ങി വന്ന് ജനത്തെ കാണിച്ചുകൊണ്ട് പറഞ്ഞു, അത്യുന്നതങ്ങളിൽ നിന്ന് ദൂതൻ വഴി എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന സന്ദേശമാണിത്. ഇതിൻ്റെ ഇരുപുറത്തുമായി 50-50 കുർബാനയുടെ വിശേഷങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നു. നിനക്കിഷ്ടമുള്ളത് സ്വീകരിക്കാം എന്നാണ് ദൂതൻ എന്നോട് പറഞ്ഞത്. പാമ്പ്ലാനി ഒരു തങ്കക്കടലാസ് എടുത്ത് അവരുടെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതാ നിങ്ങൾക്കായി ഞാനൊരു ഉടമ്പടി തയ്യാറാക്കിയിരിക്കുന്നു, സമവായം ഉടമ്പടി. ഇതോടുകൂടി നിങ്ങളുടെ തർക്കങ്ങളും പ്രശ്നങ്ങളും അവസാനിക്കും. എൻ്റെ മനസാക്ഷി പറയുന്നതനുസരിച്ച് ഞാൻ 50-50 അല്ല, 100% ജനാഭിമുഖ കുർബാന എന്ന നയമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ആകാശത്ത് ഘോരമായ ഇടിമുഴക്കമുണ്ടായി. ഭൂമിയാകെ സ്തംഭിച്ചു. ദേവാലയങ്ങളിലെ തിരശീല രണ്ടായി പിളർന്നു. എവിടുന്നോ ആരവങ്ങൾ ഉയർന്നു. ജനങ്ങൾ അട്ടഹസിക്കുന്ന സ്വരം കേട്ടപ്പോൾ ജോഷുവ മോശയോട് പറഞ്ഞു, പാളയത്തിൽ യുദ്ധത്തിൻ്റെ ശബ്ദം മുഴങ്ങുന്നു. എന്നാൽ മോശ പറഞ്ഞു, ഞാൻ കേൾക്കുന്നത് വിജയത്തിൻ്റെ അട്ടഹാസമോ പരാജയത്തിൻ്റെ മുറവിളിയോ അല്ല, പാട്ടുപാടുന്ന ശബ്ദമാണ്.
അപ്പോൾ ഒരു അശരീരി ഉണ്ടായി, നിങ്ങൾ കേൾക്കുന്നത് പാട്ടല്ല, അത് ഉദയംപേരൂർ പള്ളിയിൽ നിന്നുള്ള അട്ടഹാസമാണ്. അവിടെ അഴിഞ്ഞാട്ടം നടക്കുന്നു.
മോശ പാളയത്തിനടുത്തെത്തിയപ്പോൾ കാളക്കുട്ടിയെ കണ്ടു. അവർ നൃത്തം ചെയ്യുന്നതും കണ്ടു. അവൻ്റെ കോപം ആളിക്കത്തി. അവൻ കൽപ്പലകകൾ വലിച്ചെറിഞ്ഞ് മലയുടെ അടിവാരത്തിൽ വെച്ച് അവ തകർത്ത് കളഞ്ഞു. അവൻ കാളക്കുട്ടിയെ എടുത്ത് തീയിലിട്ട് ചുട്ടു.
അത് ഇടിച്ചു പൊടിച്ചു പൊടി വെള്ളത്തിൽ കലക്കി ഇസ്രായേൽ ജനത്തെ കൊണ്ട് കുടിപ്പിച്ചു.
ആ സമയത്ത് യൂറോപ്പിലെ ഏതോ വിജന പ്രദേശത്തു നിന്ന് ഒരു പ്രവാചക ശബ്ദം മുഴങ്ങി, അരുത് പാമ്പ്ലാനി, നീ തിരഞ്ഞെടുത്തത് പിശാചിൻ്റെ മാർഗമാണ്.
ഒരു ജനതയെ മുഴുവൻ നീ നാശത്തിൻ്റെ പാതയിലൂടെ നയിക്കുന്നുവോ? ദൈവകോപം നിന്റെയും കൂട്ടരുടെയും മേൽ പതിക്കും. മേഘങ്ങളുടെ അകമ്പടിയോടെ ഇറങ്ങി വന്ന ഒരു സംഘം ദൂതന്മാർ പാമ്പ്ലാനിയുടെ കയ്യിലെ കടലാസ് ചുരുൾ പിടിച്ചെടുത്ത് തീയിലിട്ടു. അതിൻ്റെ ചാരം കലർത്തിയ വെള്ളം വിമതഗണത്തെ കൊണ്ട് കുടിപ്പിച്ചു. അപ്പോൾ പാമ്പ്ലാനി വിറകൊള്ളുകയും ഷൈജു അടക്കമുള്ള വിമത സംഘം വിരളി പിടിച്ച് വിരണ്ടോടുകയും ചെയ്തു. മോശ അഹറോനോട് ചോദിച്ചു, നീ ഈ ജനത്തിൻ്റെ മേൽ ഇത്ര വലിയൊരു പാപം വരുത്തി വയ്ക്കാൻ അവർ നിന്നോട് എന്ത് ചെയ്തു? അഹറോൻ പറഞ്ഞു, അങ്ങയുടെ കോപം ജ്വലിക്കാതിരിക്കട്ടെ. ഈ ജനത്തിന് തിന്മയിലേക്കുള്ള ചായ്വ് അങ്ങേക്കറിവുള്ളതാണല്ലോ. മുടി നീട്ടി വളർത്തിയ മെലിഞ്ഞു നീണ്ട ഒരു വൈദികൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ദൈവത്തോട് പറഞ്ഞു, കർത്താവെ, എറണാകുളം ജനതയ്ക്ക് അഹങ്കാരം, ധിക്കാരം, വിപ്ലവം, വിഘടനം, വിവരദോഷം എന്നിങ്ങനെ ഒരുപാട് തിന്മകളിലേക്ക് ചായ്വുണ്ടെന്ന് അങ്ങേക്ക് അനാദികാലം മുതലേ അറിയാമല്ലോ. എങ്കിലും അങ്ങ് അവരെ ശിക്ഷിക്കരുതേ. അവർക്ക് അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ പ്രകാശം നൽകി അവരെയും ഈ സമൂഹത്തെയും ഈ നാശത്തിൽ നിന്ന് രക്ഷിക്കണമേ. അപ്പോൾ പാമ്പ്ലാനി ഷൈജുവിനോട് പറഞ്ഞു, നീ ഉടനെ ഇടവകകൾ തോറും കയറിയിറങ്ങി അണികളെ സംഘടിപ്പിക്കുക. ഏകീകൃത കുർബാന നടക്കുന്നിടത്തൊക്കെ വിമത വിഷം വിതറിയിട്ട് വരിക. കഴിയുന്നത്ര കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക. നിനക്ക് ഞാൻ 5 കോടി രൂപയുടെ സ്ഥിര നിക്ഷേപവും 5 നില വീടും 1.5 കോടിയുടെ ബെൻസ് കാറും പാരിതോഷികമായി നൽകും. നീയും നിന്റെ കുടുംബവും എറണാകുളം രൂപതയിൽ വിഷവിത്തുകളായി എന്നും അറിയപ്പെട്ടാലും നിനക്കിവിടെ വലിയ നേട്ടമുണ്ടാവും. അതുപോലെ. അപ്പോൾ ഉയരം കുറഞ്ഞ ഒരു വൈദികൻ വിളിച്ചു ചോദിച്ചു, തലകുത്തി നിന്നുപോലും കുർബാന ചൊല്ലും എന്ന് അലറി വിളിച്ച് എനിക്കൊന്നും തരാനില്ലേ? ഞങ്ങൾക്ക് പെണ്ണു കെട്ടാൻ അനുവാദം തരണം. ഒരു മുതിർന്ന വൈദികൻ അയാളോട് പറഞ്ഞു, നീ പോയി നിന്റെ ഈ കുപ്പായം മാറ്റി ഒരു വെളുത്ത നൈറ്റി ഇട്ട് വാടാ. അത് കേട്ട് ജനം ആർത്തു ചിരിച്ചു. പിറ്റേ ദിവസം മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ കഠിന പാപം ചെയ്തിരിക്കുന്നു. നിങ്ങളുടെ പാപത്തിന് പരിഹാരം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞേക്കും. മോശ കർത്താവിൻ്റെ അടുക്കൽ തിരിച്ചു ചെന്ന് പറഞ്ഞു, ഈ ജനം ഒരു വലിയ പാപം ചെയ്തു പോയി. അവർ തങ്ങൾക്കായി സ്വർണം കൊണ്ട് ദേവന്മാരെ നിർമ്മിച്ചു. അവിടുന്ന് കനിഞ്ഞ് അവരുടെ പാപം ക്ഷമിക്കണം. അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളഞ്ഞാലും. അപ്പോൾ കർത്താവ് മോശയോട് പറഞ്ഞു, എനിക്കെതിരായി പാപം ചെയ്തവനെയാണ് എൻ്റെ പുസ്തകത്തിൽ നിന്ന് ഞാൻ തുടച്ചു നീക്കുക. നീ പോയി ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്ക് ജനത്തെ നയിക്കുക. എൻ്റെ ദൂതൻ നിൻ്റെ മുൻപേ പോകും. എങ്കിലും ഞാൻ അവരെ സന്ദർശിക്കുന്ന ദിവസം അവരുടെ പാപങ്ങളെ പ്രതി അവരെ ശിക്ഷിക്കും. കാളക്കുട്ടിയെ നിർമ്മിക്കാൻ അവർ അഹറോനെ നിർബന്ധിച്ചതിനാൽ കർത്താവ് അവരുടെ മേൽ മഹാമാരി അയച്ചു.
അപ്പോൾ നീണ്ട തലമുടി താടിക്കാരൻ മെലിഞ്ഞ പുരോഹിതനും 82 വയസ്സുള്ള കോട്ടപ്പുറം യോനാച്ചനും മിന്നായം പോലെ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവർ ഇടതും വലതും നിന്ന് പറഞ്ഞു, പാമ്പ്ലാനി തട്ടിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന വിധി നിങ്ങൾക്കിനി ഒഴിവാക്കാനാവില്ല. കർത്താവ് നിങ്ങളുടെ മേൽ മഹാമാരിയും പ്രളയവും അഗ്നിയും വർഷിച്ചിരിക്കുന്നു. ഓടി രക്ഷപ്പെടാൻ ഇനി നിങ്ങൾക്ക് മലഞ്ചെരിവുകളോ മാളങ്ങളോ ഇല്ല. കർത്താവിലേക്ക് തിരിയുക.